അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ള ഒരു കാര്യം, നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എങ്കിൽ മാത്രമേ എൻ്റെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ, അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടാവുന്ന എല്ലാ വഴികളിലൂടെയും അധ്വാനിച്ച് എൻ്റെ വഴി കണ്ടെത്തണം. അതൊരു ശരിയാണ്. കാരണം നമ്മുടെ ജീവിതം മെച്ചപ്പെട്ടു പോകാനും നമുക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാവാനൊക്കെ നമ്മളെന്ത് ചെയ്യണം, അതിൻ്റേതായ കാരണങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവണം, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ റിസ്കിനെ, നമ്മുടെ ഉപജീവനത്തെ, നമ്മുടെ ഭക്ഷണത്തെ തേടി പോകുന്ന പോലെ തന്നെ നമ്മളെ ഭക്ഷണം നമ്മളെയും തേടി വരും എന്ന ഒരു കാഴ്ചപ്പാടും കൂടെ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുണ്ടാകുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാറിയോ, ഞാൻ ഈ ഭക്ഷണത്തെ തേടി പോകുന്നത് എങ്ങനെങ്കിലും എനിക്കുണ്ട് ഒരു പൈസ എൻ്റെ കയ്യിൽ വരിക, സമ്പാദിക്കുക എന്ന ഒരു മനോഭാവം നമ്മളെന്ത് ചെയ്യും, മാറും. ഞാൻ കുറച്ചൊക്കെ ശ്രദ്ധയും സൂക്ഷ്മതയും എൻ്റെ ഈ അധ്വാനത്തിൽ ഞാൻ ഹലാലും ഹറാമും നോക്കണം. പിന്നെ ഈ ജീവിത പാച്ചിലിനിടയിൽ എൻ്റെ നിസ്കാരവും എൻ്റെ ജമാഅത്തും എൻ്റെ ദിക്റും എൻ്റെ ദുആയും ഒക്കെ ഞാൻ പാലിച്ചു പോകണം എന്ന് നമ്മൾ ചിന്തിക്കപ്പോഴാച്ചാൽ, ഞാൻ ഓടിപ്പിടിച്ചാൽ മാത്രമേ എൻ്റെ റിസ്ക് കിട്ടുള്ളൂ, എൻ്റെ റിസ്ക് എന്നെ തേടി വരും എന്നുള്ളതിൻ്റെ ആ ഒരു തത്വം നമ്മൾ വിട്ടുപോകാൻ പറ്റില്ല. വമൻ യുഹാജിർ ഫി സബീലില്ലാഹി യജിദ് മുറാഗമൻ കസീറം വസഅ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിൽ പറയുന്നുണ്ട്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്യുകയാണെങ്കിൽ, ഹിജ്റ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീടും കുടുംബവും എല്ലാം വിട്ടിട്ട് മതപരമായി ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് പോകുന്ന പലായനമാണ് ഹിജ്റ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഹിജ്റ പോകുന്നവൻ എന്താ ചിന്തിക്കുക? അവൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു പോകാന്നല്ലേ. എന്നാൽ യജിദ് മുറാഗമൻ കസീറം വസ, അവന് ധാരാളം മുറാഗം എന്ന് പറഞ്ഞാൽ രക്ഷാസങ്കേതങ്ങൾ, അവൻ അവിടുന്ന് അഭയസ്ഥാനങ്ങൾ, അവന് അവൻ്റെ ജീവിതത്തിന് ഏറ്റവും നല്ല കച്ചവടവും ഏറ്റവും നല്ല ജീവിതവുമൊക്കെ കിട്ടുന്ന ധാരാളം അവസരങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന അള്ളാഹു കൊടുക്കുന്നതാണ്. ഇവിടെ നമ്മളെല്ലാം ഉള്ളതെല്ലാം നഷ്ടപ്പെടുത്താണ്. അപ്പോൾ ആ നഷ്ടപ്പെടുത്തുമ്പോൾ അതിന് പകരം ഏറ്റവും നല്ലത് തരാമെന്ന് അള്ളാഹു നമ്മളോട് വാഗ്ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനായിരിക്കും അമ്മ യത്തഖില്ലാഹ യജഅൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് എന്ന് പറയുന്നുണ്ടല്ലോ. ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അവനെന്ത് ചെയ്യും? യജഅൽ ലഹു മഖ്റജ, അവന് മഖ്റജ് കൊടുക്കുന്നതാണ്. നമ്മളിവിടെ അള്ളാഹ് പറഞ്ഞ ഹറാമുകൾ ഒഴിവാക്കുക, അള്ളാഹ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക.
അങ്ങനെ ഒരു മതകീയമായ സൂക്ഷ്മതയുള്ള ധാർമ്മികമായ ധർമ്മനിഷ്ഠയുള്ള ഒരു സൂക്ഷ്മതാ ജീവിതം ജീവിച്ചാൽ അള്ളാഹു മഖ്റജ് കൊടുക്കുന്നതാണ്. അവൻ വിചാരിക്കാത്ത വഴിയിലൂടെ അവന് റിസ്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രശ്നപരിഹാരങ്ങൾക്ക് ഞാൻ ഓടിപ്പിടിച്ച് എൻ്റെ അക്കൗണ്ടിൽ എത്തിക്കുന്ന പണം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്നതിൻ്റെ ഉപരി ഇതിലെല്ലാം എൻ്റെ രക്ഷയും എൻ്റെ അവസരങ്ങളും എന്നെ തേടി വരാൻ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം, അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്ത്, അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്ത് എനിക്ക് വേണം. അതിനും കൂടെ യോഗ്യനാകുന്ന രൂപത്തിലായിരിക്കണം ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ള ഒരു ചിന്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളിങ്ങനെ ആർത്തിയടങ്ങാതെ ഓടിപ്പിടിക്കുന്നതിൽ നിന്ന് നമ്മളൊന്ന് റെസ്റ്റ് എടുത്ത് നമ്മളെ കാര്യങ്ങൾക്കൊക്കെ ഒരു സാവകാശം കണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ നമ്മളെന്ത് ചെയ്യും, പരിശ്രമിക്കും. അതായത് അള്ളാഹുവിൻ്റെ താല്പര്യങ്ങളെ, അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന നൽകുകയും അതിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നമ്മൾ വരും. മനുഷ്യനെ അവൻ്റെ യഥാർത്ഥമായ ലക്ഷ്യത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അതിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. അതായത് ഖറത്തുഹുമുൽ ഹയാത്ത് ദുനിയ, ഒന്ന് ഇഹലോക ജീവിതം എന്ത് ചെയ്യുന്നു, അവരെ വഞ്ചിച്ചു കളയുന്നു. അതേപോലെ തന്നെ പിശാച്, ബില്ലാഹിൽ ഖുറൂർ, ഏറ്റവും മഹാവഞ്ചകനായ പിശാചുമാണ്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിത വിജയത്തിനാവശ്യമായ ഏറ്റവും അനുകൂലമായ നല്ല ജീവിത അവസ്ഥകളിൽ നിന്ന് എന്താണ് മനുഷ്യനെ പിന്തിരിപ്പിച്ച് അവന് ദോഷകരമായ അവന് പ്രതികൂലമായ കാര്യങ്ങളിലേക്ക് അതാണ് നല്ലതെന്ന് തോന്നിപ്പിച്ച് അവനെ വഴിതെറ്റിക്കുന്ന ഒരു മഹാവഞ്ചകനാണ് പിശാച്. വഞ്ചന എന്ന് പറഞ്ഞാൽ നല്ലവനായിട്ട് വരിക, നല്ല വാഗ്ദാനങ്ങളുമായി വരും, എന്നിട്ട് നമ്മളെ ചതിയിൽപ്പെടുത്തും. അതേപോലെ തന്നെ പല തഖുറനക്കുലും ഹയാത്തിന്, ഇഹലോക ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അപ്പോൾ ഇഹലോക ജീവിതത്തിനോടുള്ള താല്പര്യം നമ്മളെന്ത് ചെയ്യും, അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മത, നമ്മുടെ ആരാധനകൾ, ഈ ഹലാൽ ഹറാമുകൾ, ഇതൊക്കെ നമ്മൾ മാറി ജീവിക്കുമ്പോൾ നമുക്ക് അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങളും ബർക്കത്തുകളും നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ഏറ്റവും അപകടകരമായ ജീവിതാവസ്ഥകളിലേക്ക് പോകും എന്ന വലിയൊരു സന്ദേശമാണ് ഈ ആശയം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നമ്മൾ ഓടിപ്പാഞ്ഞ് നമ്മുടെ ജീവിതമുണ്ടാക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ നമ്മളിലേക്ക് റിസ്ക് വരാനുള്ള കാരണങ്ങളെ കൂടെ ഉണ്ടാക്കാൻ നമ്മൾ ബോധപൂർവം പരിശ്രമിക്കണം. അള്ളാഹു സഹായിക്കട്ടെ.